വൈകുന്നേരം ഒരു സായാഹ്ന യാത്രയ്ക്ക് ഇറങ്ങിയതാണ്. ഇവിടെ മലേഷ്യയിൽ സമയം 8:30 കഴിഞ്ഞു. നാട്ടിലെ 6 മണിയായിരിക്കും. 2.5 മണിക്കൂറിലെ വ്യത്യാസമുണ്ട് മലേഷ്യയും നാടുമായിട്ട്. ഇവിടെ കണ്ടോ, ഇവിടെ ഭയങ്കര ഇരുട്ടൊന്നും ആകത്തില്ല. സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ടല്ല, അല്ലാതെ തന്നെ നമ്മുടെ നാട്ടിലത്തെ പോലെ കുറ്റാക്കൂരി ഇരുട്ടെന്നുള്ള പരിപാടി ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. എപ്പോഴും ഇങ്ങനെ ആയിരിക്കും ആകാശം. ഇവിടെ മരങ്ങൾ കുറവായതുകൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അതിനൊരു ഉത്തരമില്ല. എന്നാലും ഇങ്ങനെയാണ് പരിപാടി. അപ്പോൾ ഇതിലൂടെയൊക്കെയാണ് ഞാൻ എൻ്റെ റൂമിലേക്ക് യാത്ര ചെയ്യുന്നത്. വൈകുന്നേരം ഈ കുന്നൊന്ന് കയറി ഇറങ്ങിയ ഒരു എക്സസൈസ് ആവും. അപ്പോൾ വീടിൻ്റെ ചുറ്റുപാടൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ റെസിഡൻഷ്യൽ ഏരിയ ആണ്. ഇവിടെയൊക്കെ മറ്റേ സിംഗിൾ ലാൻഡഡ് ഹൗസ് ഉണ്ട്. എല്ലാം ഒരുപോലെ തന്നെ മുട്ടി മുട്ടിയാണെങ്കിലും എല്ലാം വേറെ വേറെ വീടാണ്. കണ്ടോ, ഭയങ്കര റെൻ്റലാണ് ഇങ്ങനത്തെ വീടിനൊക്കെ. പിന്നെ ഇവിടെ കുറച്ച് പഴയ പ്രീമിയം വീടുകളുണ്ട്. ഒരു പ്രത്യേക ഭംഗിയാണ് ഇവിടെ. വലിയ നിലകളൊന്നുമില്ലാതെ ചെറിയൊരു 3 നില 4 നില മാത്രം ഹൈറ്റിൽ ഫ്ലാറ്റുകളാണ്. അത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്ലാറ്റുകളാണ്. ഇത് ഈ കാണുന്നതാണ് ഞാൻ താമസിക്കുന്ന സ്ഥലം. നമ്മൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ താഴെ കാണുന്നത് പാർക്കിംഗ് ആണ്. അപ്പോൾ ഇത് ഇവിടെ ഒരു എന്താ പറയണ്ടേ, ഏറ്റവും ചീപ്പായിട്ട് താമസിക്കാൻ വേണ്ടി പറ്റുന്ന സ്ഥലമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലേഷ്യയിൽ വരുന്നവർക്ക് റൂമൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ KL സെൻറ്ററിൽ, അതായത് മെയിനായിട്ടുള്ള സെൻറ്റർ ഡൗൺ ടൗൺ ഏരിയയുടെ ഭാഗത്ത് കുറച്ച് ദൂരമേ ഉള്ളൂ. ബസ്സിനാണെങ്കിൽ ഒരു വലിയ തിരക്കൊന്നുമില്ലെങ്കിൽ ഒരു 20 മിനിറ്റിൽ ബസ്സിനെത്താം. അതുപോലെ തന്നെ മെട്രോ സൗകര്യമുണ്ട്, തൊട്ടടുത്തില്ല, ബസ് കയറി പോകണം. അപ്പം അങ്ങനെ വലിയ ബഡ്ജറ്റൊക്കെ കുറവുള്ള ഒരു മലേഷ്യ വരുവാണെങ്കിൽ നമുക്കിവിടെയൊക്കെ ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ ഇവിടെ താമസിക്കാവുന്നതാണ്.